അലീനയെ പുറത്താക്കാൻ കൂട്ടുനിന്ന രോഹിത്തിനെ തല്ലി ബാലചന്ദ്രൻ. അങ്ങനെ പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ, അലീനയെയും കൊണ്ട് കടപ്പാട്ടൂർ വീട്ടിലേക്ക് തിരികെ വരുന്ന ബാലചന്ദ്രനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ മോളാണെങ്കിൽ വൈജയെ വിളിച്ച് പറയുന്നുണ്ട്. വൈജ എല്ലാവരും വരുമ്പോൾ അലീനയും അകത്തേക്ക് കയറുന്നത് നമുക്ക് കാണാട്ടോ. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ വൈജയുടെ അടുത്ത് ചെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി നീ അലീനയുമായിട്ട് യുദ്ധത്തിനൊന്നും പോവരുത്, യുദ്ധത്തിൽ പോയാൽ നിന്റെ ജീവിതം ദുരിതമാകും എന്ന് പറയുന്നത് നമുക്ക് കാണാം. ഇതേ സമയം വൈജ പറയുന്നുണ്ട്, എനിക്ക് ആ ദുരിതപൂർണമായ ജീവിതവും കാര്യങ്ങളൊക്കെ മതി, അല്ലാതെ ഇങ്ങനെ നാണം കെട്ട് ഒരു വേലക്കാരിയുടെ മുൻപിൽ പരാജയപ്പെട്ട് ജീവിക്കേണ്ട കാര്യമൊന്നും തനിക്കില്ല എന്ന് പറയുന്ന കാഴ്ച നമുക്ക് കാണാം പ്രിയ പ്രേക്ഷകരെ, കൂട്ടുകാരെ. ഇതേ സമയമാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നീ തീരുമാനിച്ചോ, നിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചോ, ഒന്നോർത്തോ ഇത് ബാലചന്ദ്രൻ്റെ വീടാണ് എന്ന് തുറന്നു പറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ അതിനുശേഷം അമ്മയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അതായത് വൈജയുടെ അമ്മയുടെ വൈജയുടെ അമ്മയുടെ മുറി ചെന്നിട്ട് വൈജയുടെ അമ്മയെയും അതായത് മുത്തശ്ശിയെയും പൊളിച്ചെടുക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ, പറയുന്നുണ്ട് നിങ്ങളും മനസ്സുകൊണ്ട് പിന്തുണയും കാര്യങ്ങളൊക്കെ കൊടുത്ത കാരണമാണ് ഒരു പെൺകുട്ടിയെ എല്ലാവരും കൂടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. നിങ്ങളൊരു കാര്യം മറക്കണ്ട എല്ലാവരും, ഇത് എൻ്റെ വീടാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി അമ്മയോടായിട്ട് ഒരു കാര്യം പറയാം, അലീന ഇവിടുത്തെ വേലക്കാരിയോ ഹോം നേഴ്സോ ഒന്നും അല്ല. ഇനി ഇനി മുതൽ അലീന ബാലചന്ദ്രൻ്റെ മോളാണ്, ബാലചന്ദ്രൻ അവളെ അങ്ങോട്ട് ദത്തെടുക്കാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാം. പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ, ഇതേ സമയമാണെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ആദ്യം അമ്മയ്ക്ക് സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും പിന്നെ വൈജയുടെ കാര്യം ഓർക്കുമ്പോൾ സങ്കടമാണ് വരുന്നത്. ഇതേ സമയം ബാലചന്ദ്രൻ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ രണ്ട് മക്കളെയും വിളിച്ചു കൂട്ടിയിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അമ്മാവന്മാരും കൂടി ഇങ്ങനെ ഒരു കൊള്ളിരായ്മ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾക്ക് എല്ലാം ചെലവ് തരുന്നതാരാ? ഈ അച്ഛനല്ലേ? അച്ഛനോട് അനുവാദം ചോദിക്കണമായിരുന്നു. എല്ലാം കണ്ടും കേട്ടും അച്ഛൻ മുകളിലുണ്ടായിരുന്നില്ലേ? ചോദിക്കുന്നത് നമുക്ക് കാണാം. എന്തെങ്കിലും അലീനയെ ചെയ്യണതിന് മുമ്പ് എന്നോട് പറയണമായിരുന്നു, ചോദിക്കണമായിരുന്നു. നിങ്ങളുടെ അമ്മയല്ലല്ലോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത് എന്ന് ചോദിക്കുന്നു. കൂടാതെ രോഹി, നീ അലീനയോട് മുൻപും അപമര്യാദയായി പെരുമാറിയവനാണ്. നീ അലീനയെ ഇപ്പോൾ പുറത്താക്കി, നിനക്ക് അതിനുള്ള സമ്മാനം ഇന്നാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ രോഹിത്തിൻ്റെ കരണത്ത് അടിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ, അത് വൈജയ്ക്ക്.